ഹലോ ചെങ്ക്സ് എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഞാൻ നിങ്ങളുടെ സ്വന്തം മനോഫ് മക്കളെ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഫ്രൈസൽ വർബുകളെ കുറിച്ചാണ് സിമ്പിൾ ആയിട്ട് ഫ്രൈസൽ വർബുകളുടെ അർത്ഥം പഠിച്ചുകൊണ്ട് നമുക്ക് ആ ഒരു വർക്ക് മൊത്തമായിട്ട് ആക്ടിവിറ്റി മൊത്തമായിട്ട് ചെയ്യാം അപ്പോൾ ഫ്രൈസൽ വർബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ എന്താ സംഭവം ഒരു വെർബും അതേപോലെ തന്നെ ഒരു പ്രിപ്പൊസിഷനെ ഒന്നോ അതിലധികം പ്രിപ്പൊസിഷനും ചേർന്ന് കഴിഞ്ഞാൽ രൂപം കൊള്ളുന്ന വാക്കുകൾക്കാണ് നമ്മൾ ഫ്രൈസൽ വർബ് എന്ന് പറയാം വെർബ് എന്ന് പറഞ്ഞാൽ ആക്ഷൻസ് ആണ് നമ്മൾ നേരത്തെ നോൺ ഫ്രൈസൽ പഠിച്ചിട്ടുണ്ട് അപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പുട്ട് എന്ന് പറഞ്ഞിട്ടുള്ള പുട്ട് പറഞ്ഞപ്പോൾ തന്നെ രാവിലെ തന്നെ പുട്ട് ഉണ്ട് ആ എന്തെങ്കിലും ആയിക്കോട്ടെ അപ്പോൾ പുട്ട് ഒരു വാക്ക് ഞാൻ ഇവിടെ ഇട്ടു ഈ പുട്ടിന്റെ അർത്ഥം ശരി പറഞ്ഞ വെക്കുക മക്കളെ പുട്ടിന്റെ കൂടെ ഞാൻ തൽക്കാലം ഒരു ഓൺ എന്നൊരു കൂടി വെച്ചു പുട്ടോൺ ആയി പുട്ടോൺ അർത്ഥം ശരിക്ക് പറഞ്ഞാൽ മേലാണ് മേലെ വെക്കുക മക്കളെ അല്ല പുട്ടോൺ വേറെ ധരിക്കുക വസ്ത്രം എന്നാണ് അർത്ഥം അതേപോലെ തന്നെ വേറൊരു വാക്ക് സെറ്റ് സെറ്റ് എന്താണ് സ്ഥാപിക്കുക എന്നൊക്കെയാണ് സെറ്റിൽ വെക്കുക സ്ഥാപിക്കുക എന്നൊക്കെയാണ് സെറ്റിന്റെ അർത്ഥം ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് എന്നുള്ള അർത്ഥം മക്കളെ അപ്പൊ സെറ്റ് ഔട്ട് പുറത്ത് വെക്കാനും പുറത്ത് സ്ഥാപിക്കാ അങ്ങനെയല്ല സെറ്റ് ഔട്ട് എന്ന് പറഞ്ഞു യാത്ര തിരിക്കുക യാത്ര തുടങ്ങിയാലേ യാത്രയാവുക എന്നൊക്കെയാണ് അർത്ഥം ഓക്കെ ഇനി വേറൊന്ന് ഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോകുക എന്നുള്ള അർത്ഥം മക്കളെ ഓൺ എന്ന് പറഞ്ഞാൽ മുകളിലാണെന്ന് നമ്മൾ പറയും അപ്പോൾ ഗോ എന്ന് പറഞ്ഞാൽ മുകളിലേക്ക് പോകുന്ന ഗോ ഓൺ എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂ എന്താണ് തുടരുക എന്നാണ് അർത്ഥം അപ്പോൾ ഇതാക പ്രശ്നം ആണല്ലോ മക്കളെ അതായത് വെർബിനൊരു അർത്ഥം അതേപോലെ തന്നെ പ്രിപ്പോസിഷന് വേറെ അർത്ഥം പക്ഷേ അത് രണ്ടും കൂടി കൂടുമ്പോൾ നായക്കുറുക്കെന്ന് പറഞ്ഞ മാതിരി യാതൊരു ഗുണമില്ലാത്ത വേറൊരു വാക്കാണുണ്ടാവുക ഇതിനെയാണ് നമ്മൾ ഫ്രൈസൽ വെർബ് എന്ന് പറയാ അപ്പോൾ ഇത് പഠിക്കാൻ വളരെ എളുപ്പമാണ് നിങ്ങൾ എല്ലാ ഫ്രൈസൽ വർബിന്റെയും അർത്ഥങ്ങൾ പഠിക്കണം എല്ലാ ഫ്രൈസൽ വെർബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷിൽ ആയിരത്തോളം ഫ്രൈസിൽ വർബുകൾ അതെല്ലാം കൂടി പഠിക്കാന്ന് പറഞ്ഞ് നമുക്ക് നടക്കണ കാര്യമില്ല അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് പരീക്ഷയ്ക്ക് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ഫ്രൈസിൽ വർമ്മകൾ ഉണ്ട് അത് മാത്രം പഠിച്ചാൽ മതി അതിൽ പ്രധാനപ്പെട്ട ചില ഫ്രൈസൽ വർമ്മുകൾ ഞാൻ ഇവിടെ തന്നിട്ടുണ്ട് ബാക്കിയുള്ളത് കുറച്ച് വർക്കുകളും കൂടി നമ്മൾ ചെയ്യേണ്ടത് നാലഞ്ച് വർക്കുകൾ അതും കൂടി ചെയ്യുമ്പോൾ അതിനകത്തും കുറച്ച് ഫ്രൈസൽ ഉണ്ട് അതെല്ലാം കൂടി പഠിച്ചുമ്പോൾ അതിനകത്തൊന്ന് മാത്രമേ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ചോദ്യം വരുള്ളൂ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടു കണ്ടുകഴിഞ്ഞ് അത് കൃത്യമായിട്ട് ചെയ്യുന്ന കുട്ടികൾക്ക് അഞ്ച് മാർക്ക് ഞാൻ ഫുൾ ഗ്യാരണ്ടി തീരാണ് മിസ്സാവില്ല ഓക്കെ എന്നാൽ പിന്നെ വീഡിയോ മിസ് ചെയ്യേണ്ട അഞ്ച് മാർക്കാണ് വെറുതെ മിസ് ചെയ്തിട്ട് മക്കളെ പിന്നെ നമുക്ക് പരിപാടി തുടങ്ങിയ മക്കളെ ആദ്യം നമുക്ക് നിന്ന് കാണാതെ പഠിക്കുക നമ്മളിപ്പോൾ പറഞ്ഞാൽ പുട്ടോൺ എന്നുള്ളതിന്റെ അർത്ഥം ധരിക്കുക വസ്ത്രം മാറുക എന്നാണ് നിങ്ങൾ മലയാളത്തിൽ അർത്ഥം പഠിച്ചാൽ സാധ്യത കാരണം നിങ്ങൾക്ക് ആ ഒരു സെന്റൻസ് തരും ആ സെന്റൻസിലെ അർത്ഥത്തിന്റെ ആശയം കിട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും ഏത് വാക്കാണ് അവിടെ വെക്കേണ്ടത് ഓക്കെ പിന്നെ വിത്ത് എന്ന് പറഞ്ഞാൽ പുട്ട് വെച്ച് കുറച്ച് വാക്കുകളുണ്ട് പ്രധാനപ്പെട്ടത് പുട്ടപ്പിത്ത് എന്ന് പറഞ്ഞാൽ സഹിക്കുക എന്നുള്ളതാണ് അതൊക്കെ കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല നമുക്ക് അറിയില്ലേ അതൊക്കെ തന്നെ ദെൻ ഓഫ് എന്ന് പറഞ്ഞാൽ ക്യാൻസൽ ചെയ്യുക അല്ലെങ്കിൽ നീട്ടി വെക്കുക എന്നൊക്കെയാണ് അർത്ഥം പിന്നെ പുട്ടക്രോസ് എന്ന് പറഞ്ഞാൽ സംസാരിക്കുക അല്ലെങ്കിൽ പറയുക അല്ലെങ്കിൽ ആശയവിനിമയം നടത്തുക ഇങ്ങനെ അങ്ങനെ പല അർത്ഥങ്ങളായിട്ട് നിങ്ങൾ വ്യാഖ്യാനിക്കണം ഏത് അർത്ഥമാണ് നമുക്ക് മാച്ച് െന്ന് പറൻ പറ്റില്ലല്ലോ അപ്പൊക്രോസാണ് സംസാരിക്കുകയാണ് പറയുക ടേക്ക് ഓഫ് പറഞ്ഞാൽ ശരിക്കും ടേക്ക് ഓഫ് പ്ലെയിൻ ഒക്കെ നമുക്ക് ഇവിടെ പ്ലെയിനൊക്കെ വസ്ത്രം അഴിച്ചു വെക്കുക റിമൂവ് ചെയ്യുക എന്നുള്ള വസ്ത്രം നേരിടാൻ ടേക്ക് ഓഫ് അറിയാം ഇനി അടുത്ത ഉപേക്ഷിക്കുക എന്നുള്ള ഗിവിൻ സറണ്ടർ അർത്ഥത്തിലാണ് പിന്നെ ഗിവ് അവേ എന്ന് പറഞ്ഞാൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ സമ്മാനിക്കുക അതേമായിട്ടോ പിന്നെ മേക്ക്ഔട്ട് എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുക എന്നുള്ള അണ്ടർസ്റ്റാൻഡ് പിന്നെ മെയ്ഡ് അപ്പ് ഹിസ് മൈൻഡ് എന്നൊക്കെ ഡിസൈഡ് എന്നാണ് എന്നാണ് ആണാണെങ്കിൽ എന്ന് എന്ന് പറയും പറയും എന്തായാലും ഡിസൈഡ് അർത്ഥം പിന്നെ ഗോത്ര എന്ന് പറഞ്ഞാൽ കടന്നു അല്ലെങ്കിൽ അതിജീവിക്കുക സർവൈവ് ചെയ്യുക എന്നൊക്കെയാണ് അർത്ഥം പിന്നെ ഗെറ്റ് അലോങ് എന്ന് പറഞ്ഞാൽ നല്ല നല്ല സൗഹൃദത്തിലാവുക ആവുക സുഖമായിട്ട് മുന്നോട്ട് പോകുക എന്നൊക്കെയാണ് പിന്നെ എന്ന് പറഞ്ഞാൽ അപ്രതീക്ഷിതമായി കണ്ടുമുട്ടുക അല്ലെങ്കിൽ കാണുക കാണുക എന്ന് മനസ്സിലാക്കിയാൽ മതി കേട്ടോ ഓക്കെ ഇനി പുഡ് പറഞ്ഞാൽ മുന്നോട്ട് വെക്കുക അല്ലെങ്കിൽ ഒരു കാര്യം നിർദ്ദേശിക്കുക ഒരു സജഷൻ നൽകുക എന്നൊക്കെയാണ് ഇതിന്റെ അർത്ഥം പിന്നെ അടുത്ത എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ എന്നാണ് അർത്ഥം ഓക്കെ അതായത് ഇപ്പോൾ നേരത്തെ ഐ കോൾ ഓൺ പ്രൈം മിനിസ്റ്റർ ഞാൻ പ്രൈം മിനിസ്റ്ററിനെ സന്ദർശിക്കുന്നു ഇനി കാളജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലം സന്ദർശിക്കാണ് ഇപ്പോൾ ഐ കോളജ് താജ്മഹൽ ഞാൻ താജ്മഹൽ സന്ദർശിക്കുന്നു ഓക്കെ അപ്പോൾ സ്ഥലമാണെങ്കിൽ കോളറ്റ് ഒരു വ്യക്തിയാണെങ്കിൽ കോളോൺ ഇനി ഗോ ഓൺ പറഞ്ഞാൽ നമ്മളിപ്പോൾ തുടരുക കണ്ടിന്യൂ എന്നാണ് അർത്ഥം ഗോ ഫോർ അല്ലെങ്കിൽ ഗോ അറ്റ് എന്നൊക്കെ പറഞ്ഞാൽ എന്തിനെങ്കിലും പിറകെ പിന്തുടരുക അല്ലെങ്കിൽ ആക്രമിക്കുക എന്നൊക്കെയാണ് അർത്ഥം ഓക്കെ ഇതിനടുത്ത് കേളപ്പ് എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷപ്പെടുക എത്തിച്ചേരുക എന്നൊക്കെയാണ് അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരസിക്കുക റിജെക്ട് ചെയ്യാൻ അർത്ഥം പിന്നെ ടേൺ എ ബാക്ക് സോറി ടേക്കൺ എ ബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിത്തെക്കുക പേടിക്കാർത്ഥം ടേക്കൺ എ ബാക്ക് പിന്നെ സെറ്റ് ഓഫ് അല്ലെങ്കിൽ സെറ്റ് ഔട്ട് നമ്മൾ നേരത്തെ പറഞ്ഞാൽ യാത്ര തിരിക്കുക യാത്ര പുറപ്പെടുക എന്നൊക്കെയാണ് അർത്ഥം ഓക്കെ അപ്പം മക്കളെ ഇതിന്റെ കർത്ഥങ്ങൾ നിങ്ങൾക്ക് കിട്ടിയില്ലേ ഇനി നമുക്ക് എന്ത് വിചാരിച്ചാൽ ഇത് വെച്ച് വരുന്ന പ്രോബ്ലംസ് അല്ലെങ്കിൽ ആക്ടിവിറ്റീസ് ഒന്ന് നോക്കാം ആദ്യം തന്നെ നമുക്ക് ഈ ഇപ്രാവശ്യം നിങ്ങളുടെ പരീക്ഷയ്ക്ക് വന്നിട്ടുള്ള ചോദ്യം തന്നെ നോക്കാം ഓക്കെ അത് അവിടെ കൊടുത്തിട്ട് പിന്നെ ഒരു വാക്കും കൂടി ഉണ്ട് ഇവിടെ അതായത് ലുക്ക് ആഫ്റ്റർ ലുക്ക് ആഫ്റ്റർ നല്ല നോക്കി വളർത്തുക പരിപാലിക്കുക കെയർ ചെയ്യുക എന്നൊക്കെയാണ് അർത്ഥം കേട്ടോ അവിടെന്താ പറഞ്ഞത് ദി ജെയിൻ വാസ് എന്തോ വാസ് ഡാഷ് എന്നാണ് പറഞ്ഞത് എ മാർക്ക് ചെയ്തിട്ടുണ്ട് െ എപ്പോഴാണ് അവൾക്ക് എന്തോ തോന്നിയത് എന്ത് ജാക്ക് ആൻഡ് ജിൽ വേർ ജില്ലിന്റെയും ജീവിതം കണ്ടപ്പോൾ അവൾക്ക് എന്തോ തോന്നിയത് ജാക്കിൻറെയും ജില്ലിന്റെയും ജീവിതം എന്താ അവർ ആ ചാപ്റ്റർ വായിച്ചവർക്ക് ഇതിന്റെ കുട്ടൻസ് കൂടിയിട്ടുള്ളൂ ജാക്കും ജില്ലി ഇൻസ്റ്റാൾമെന്റിനൊക്കെ കാറും മറ്റുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഭയങ്കര ലക്ഷറീസ് ആയിട്ട് ജീവിക്കുകയാണ് അവർ ഫുൾ കടത്തിലാണ് അല്ലേ അപ്പൊ അത് കണ്ടപ്പോൾ ഓൺ ജെയിൻ അത് ഇഷ്ടം അവൾ ാ ഞെട്ടിപ്പോയില്ലേ അപ്പോൾ അവിടെ ഞെട്ടുക എന്നുള്ളതാണ് അവിടുത്തെ ശരിക്കും വരുന്ന വാക്ക് അപ്പോൾ നിങ്ങൾ എന്ത് വിചാരിച്ചാൽ ഇങ്ങനത്തെ ഒരു മെസ്സേജ് വരുന്നതിന് മുമ്പ് വായിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ബ്രാക്കറ്റിൽ ഇവിടെ ഇത് വേണേ വേണ്ടത് മിസ്റ്റേക്ക് ആണ് അപ്പോൾ നിങ്ങൾക്ക് ബ്രാക്കറ്റിൽ കുറച്ച് ഫൈസൽ വർബുകൾ വെക്കേണ്ട ഫൈസൽ വർബുകൾ കറക്റ്റായിട്ട് തരും അതിൻ്റെ അർത്ഥങ്ങളൊന്നും മനസ്സിലാക്കുക അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് വാക്ക് കിട്ടും ഹാൻഡ് ഓവർ എന്നതിൻ്റെ അർത്ഥം ഹാൻഡ് ഓവർ നമ്മൾ സ്ഥിരമായിട്ട് വയ്ക്കുന്ന ഒരു ഫ്രൈവർ ഫൈസൽ ബർബാണ് കൈമാറുക എന്നാണ് ഹാൻഡ് ഓവർ എന്ന ഹാൻഡ് എന്നാണ് അല്ലേ അല്ലെ പിന്നെ ടേക്ക് ടേക്ക്ണ ബാക്ക് നമ്മൾ നേരത്തെ പഠിച്ചു ഞെട്ടുക എന്നാണ് അർത്ഥം പിന്നെ പേ ഓഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ പൈസ ഒക്കെ അടയ്ക്കുക ബില്ലൊക്കെ പേ ചെയ്യാൻ നമുക്ക് പറയില്ല അതായത് പൈസ അടയ്ക്കാന്നാണ് പേ ഓഫ് പിന്നെ പുട്ടക്രോസ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ കാണുക എന്നാണ് അർത്ഥം അതേപോലെ തന്നെ സോറി കാണുക അല്ല സംസാരിക്കുക എന്ന അർത്ഥം പിന്നെ ഗെറ്റപ്പ് എന്ന് പറഞ്ഞാൽ എഴുന്നേൽക്ക നമ്മള് പറയാല്ലേ ഗെറ്റപ്പ് ഗെറ്റപ്പ് എന്ന് പറയല്ലേ എഴുന്നേൽക്കുക എന്നാണ് അർത്ഥം അപ്പൊ നമുക്ക് ഇതിൽ നോക്കാം ഇതിൽ ഏതൊക്കെയാണ് വാക്കുകളാണ് ഇതിലിപ്പോൾ എത്ര വാക്കുണ്ട് മൂന്ന് അഞ്ച് വാക്കുണ്ട് അപ്പോൾ അഞ്ച് വാക്കാണ് നമുക്ക് മിസ്റ്റേക്ക് ആയിട്ട് വന്നിരിക്കുന്നത് സോ നോക്കേ ഓൺ ജെയിൻ വാസ് ഡാഷ് ടു ഫൈൻഡ് ദ വേ ജാക്ക് ആൻഡ് ജിൽവർ വെർ ലിവിങ് എന്നല്ലേ പറഞ്ഞത് അപ്പോൾ ഓൺ ജയിന് ജാക്ക് ജില്ലിൻ്റെ ജീവിതം കണ്ട് ഞെട്ടിപ്പോയി എന്നാണ് വേണ്ടത് അത് ഏതാ വാക്ക് മക്കളെ ടേക്കൺ ബാക്ക് അപ്പോൾ എങ്ങനെ അതിന് ഉത്തരം ഇതാ നമുക്ക് നോക്കാം നമുക്ക് ഇപ്പോൾ ഒന്നാമത്തെ ക്സ്റ്റിനാണ് ആണ് അല്ലെ ശരിക്കും നിങ്ങൾക്ക് ടെക്സ്റ്റിൽ പരീക്ഷയ്ക്ക് ഇരുപത്തൊമ്പത് അങ്ങനെ എന്തോ ആണ് നമുക്ക് ശ്രദ്ധിക്കുക ശ്രദ്ധിക്കാം ഇരുപത്തൊമ്പാന്ന് വിചാരിച്ചോളി അപ്പോൾ നമ്മൾ മാർജിനിൽ ഇരുപത്തൊമ്പത് ഇടുന്നു നമ്മൾ എ മാർക്ക് ചെയ്യുന്നു എ എന്നല്ലേ ഇതിന് കൊടുത്തത് എന്ന് നമ്മൾ ഇതാണ് ടേക്കൺ എണ് എ ബാക്ക് ഓക്കെ ടേക്ക് എ ബാക്ക് എന്ന് ഇടുന്നു ഇങ്ങനെയാണ് നിങ്ങൾ ആൻസർ അല്ലാതെ നിങ്ങൾക്ക് ഇപ്പൊ നാലാമത്തെ അറിയാം നിങ്ങൾ ഇവിടെ ഡി എന്നിട്ട് നാലാമത്തെ അങ്ങനെ ഒരിക്കലും ചേർന്ന് നിങ്ങൾ ഇരുപത്തി നമ്പർ ഇട്ട് മെയിൻ നമ്പർ ഇട്ട് കഴിഞ്ഞാൽ മാർജിൻ ഉള്ളത് ബാക്കി എ ബി സി ഡി അതിനകത്താണ് ഉണ്ടേ അതേപോലെ അത് കറക്റ്റ് ഓർഡർ ഇട്ടില്ലെങ്കിൽ ആ കൊസ്റ്റിൻ നിങ്ങൾ നോക്കൂല്ല അത് മാത്രമല്ല ലാസ്റ്റിലേക്കുള്ള റിപ്പോർട്ടഡ് സ്പീച്ച് അതേപോലെ തന്നെ എഡിറ്റിംഗ് ഇതിനൊക്കെ നിങ്ങൾക്ക് എ ബി സി ഡി കാണ കോൺവർസേഷൻ കമ്പ്ലീഷൻ ഒക്കെ അതൊക്കെ ഇങ്ങനെ എഴുതിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് ഇടൂല അത് വളരെ ശ്രദ്ധിക്കട്ടെ ഇനി ബി ബി സി ബി നമുക്ക് നോക്കാം ദം ദാറ്റ് നെവർ എ ഇൻ ഹർ ലൈഫ് അപ്പൊ ഇതിനൊക്കെ അർത്ഥങ്ങൾ ടെക്സ്റ്റ് വായിച്ചവർക്ക് പെട്ടെന്ന് മനസ്സിലാവും അവൾ എന്തോ ചെയ്തു ഓക്കെ എന്ത് അവരോട് എന്തോ ചെയ്തു അല്ലെ ഷീ ഡാഷ് ടു ഡം എന്നാ പറഞ്ഞത് ഡം എന്നാണ് അവരോട് എന്താ ചെയ്തത് ഷീ ഹാഡ് നെവർ ഓൺ എ പെൻ ഇയർ ലൈഫ് അവളുടെ ജീവിതത്തിൽ അവൾ ഒരു പെന്നി ഒരു പെന്നി എന്ന നടത്തൊരു നാണയമല്ല ഒരു നാണയം പോലും കടപ്പെട്ടിട്ടില്ല ഓണ്ടി പറഞ്ഞാൽ കടപ്പെടാല്ലേ അവകാശപ്പെടുക എന്ന് പറയും അപ്പോൾ ഒരു നാണയം പോലും ആർക്കും കടം കൊടുക്കാനില്ല എന്ന് അവൾ എന്ത് ചെയ്തു അവരോട് അതായത് ജാക്കിനോട് ജില്ലിനോടും പറഞ്ഞു എന്നല്ലേ വരണ്ടത് അവ പറയാന്നുള്ളതിൽ ഏതാ മക്കളെ വാക്ക് പുട്ടക്രോസ് അല്ലേ അവ ഉത്തരം കിട്ടി പുട്ടക്രോസ് ഇങ്ങനെയാണ് നമ്മൾ ഉത്തരം കണ്ടെത്തേണ്ടത് ഓക്കെ ഇനി മൂന്നാമത്തേതാ ബിഫോർ ഷീ ഡാഷ് ടു ലീവ് അവൾ പോവാനായിട്ട് എന്തോ ചെയ്തോ നേര മുമ്പ് ഷീ ഡാഷ് എ ചെക്ക്ഡ് ജിൽ അവൾ ജില്ലിനെ ഒരു ചെക്ക് എന്തോ ചെയ്തു ഓക്കേ അപ്പോൾ അവൾ എന്ത് ചെയ്യുന്നതിനു മുമ്പാണ് ദേ ലീവ് പോകാൻ പോവേണ്ടിട്ട് അവൾ എന്ത് എഴുന്നേൽക്കുന്നല്ല അർത്ഥം പോവാൻ വേണ്ടി എഴുന്നേൽക്കുന്നതിന് മുമ്പ് അപ്പോൾ എഴുന്നേൽക്കുന്നല്ല ഇതിനെ ഗെറ്റ് അപ്പ് അല്ലേ അപ്പോൾ സീ ഗെറ്റ് അപ്പ് ല്ലേ ഗെറ്റ് അപ്പ് എന്നുള്ളാണ് നിങ്ങൾ ഇതിന്റെ ടെൻസ് ഒന്നും മാറ്റേണ്ട ആവശ്യമില്ല ഇങ്ങനെ തന്നെ ഏരിയ ആയി മാർക്ക് ഇടാട്ടോ കോട്ട ഒന്നും ആക്കേണ്ട ആവശ്യമില്ല ഇനർ അർത്ഥം എന്താണ് ഷീ ഡാഷ് എ ചെക്ക് ഷീ ഡാഷ് എ ചെക്കുന്ന അവൾ ചെക്ക് എന്തോ ചെയ്യുന്നു എന്നല്ലേ ചെക്ക് എന്ന് പറഞ്ഞാൽ കൈമാറ കൈമാറ എന്നല്ലേ നമ്മ പറയാ ഹാൻഡ് ഓവർ അപ്പോൾ ദി ഹാൻഡ് ഓവർ എന്നാണ് ഉത്തരം അടുത്തത് ഡിഎസ് എന്നിട്ട് ജില്ലിനോട് പറഞ്ഞു ഡാഷ് അറ്റ്ലീസ്റ്റ് വൺ ഓഫ് ബിൽസ് ബിൽസ് എന്ന കടമാണ് നിങ്ങളുടെ ഒരു കടമെങ്കിലും ഇങ്ങനെയാണ് നിങ്ങൾ ആൻസർ ചെയ്തത് മനസ്സിലായില്ലേ ഇങ്ങനെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഞ്ച് മാർക്ക് കിട്ടും ഓക്കെ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് ശോകത്തിലേക്ക് ഇത് എന്ന് പറഞ്ഞ ഒരു പയ്യന്റെ സ്റ്റോറിയാണ് ഇത് നിങ്ങൾക്ക് പഠിക്കാൻ നിങ്ങളുടെ സിലബസിലുള്ള ക്വസ്റ്റൻ ഒന്നല്ല പക്ഷേ ഒരു ഫ്രൈസൽ ഇതിന്റെ ഉത്തരം നോക്കാം അമൽ ഹാസ് ബീൻ ബീൻ ടു ടു ഈ എന്ന് എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ അർത്ഥം അപ്പം അമൽ ഹാസ് നെവർ അമലിന് കഴിയാറേ ഇല്ല എന്താ കഴിയാത്തത് ഡാഷ് ർബിൾ ചെയ്യാൻ ബെഡിൽ നിന്ന് നിങ്ങൾ എന്തൊക്കെ ചെയ്യാന്ന് നമ്മളൊക്കെ ബെഡിൽ നിന്ന് ചെയ്യാൻ അറിയില്ലേ അപ്പം ഇവിടെ ഉദ്ദേശം എന്താ എഴുന്നേൽക്കാന്നല്ലേ അപ്പൊ ബെഡിൽ നിന്ന് നേരത്തെ എഴുന്നേൽക്കാൻ അമലിന് സാധിക്കാറില്ല എന്നുള്ളതാണ് അതിന്റെ യഥാർത്ഥ ആൻസർ അനുസരിച്ച് പല വാക്കുകൾ ഇങ്ങനെ നോക്കുക ആദ്യം നിങ്ങൾ ബ്രാക്കറ്റിൽ ഓപ്ഷൻസ് മീനിങ്ങുകളൊക്കെ നോക്കുക മീനിങ്ങുകളൊന്നും ജസ്റ്റ് മീനിങ്ങൾ പറഞ്ഞാൽ സഹിക്കാർത്ഥം അല്ലെ അഡ്ജസ്റ്റ് ചെയ്യാൻ സഹിക്കാന്നൊക്കെയാണ് ഗെറ്റ് എഴുന്നേൽക്കാത്തോ പിന്നെ എന്ന് പറഞ്ഞാൽ ഉപേക്ഷിക്കാൻ പുട്ടൌട്ടെന്ന് പറഞ്ഞുകഴിഞ്ഞാൽ പിന്നെ പുട്ടൌട്ട് എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ തീ അർത്ഥം പിന്നെ സെറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ ടു സ്റ്റാർട്ട് യാത്ര തിരിക്കുക എന്ന് അർത്ഥം ഗെറ്റ് ഇൻ ടു പറഞ്ഞാൽ പ്രവേശിക്കുക പ്രവേശിക്കുക എന്തിനെങ്കിലും എന്തിനുള്ള പ്രവേശിക്കാൻ നടർത്തും അപ്പം നമുക്കിവിടെ മനസ്സിലായി എന്ത് ഫസ്റ്റ് വരേണ്ടത് ആണ് എന്റെ ആൻസർ ആണ് കാരണം അമൽ ഹാസ്റ്റ് അതായത് അമലിന് നേരത്തെ ബെഡിൽ നിന്ന് സാധിക്കാറില്ല അവന്റെ അമ്മ അലാം ക്ലോക്ക് അതായത് അലാർ ഒക്കെ സെറ്റ് ചെയ്യാറുണ്ടെങ്കിലും ഓഫ് നിങ്ങളെത്തേയും അമൽ വളരെ സിംപിൾ ആയിട്ട് ആക്കും അലാർ ഓഫ് ആക്കും എന്നിട്ട് കുഞ്ഞു ചങ്ങായി കടന്നുറങ്ങും എവറി മോർണിംഗ് എല്ലാ ദിവസവും രാവിലെ ഹീ വുഡ് ഡാഷ് ലേറ്റ് ടു സ്കൂൾ അവൻ സ്കൂളിലേക്ക് ലേറ്റായിട്ട് എന്തോ ചെയ്യുന്നു എന്താ ചെയ്യാനാ ലേറ്റായിട്ട് പുറപ്പെടും അല്ലേ അപ്പം നമുക്കിവിടെ പുറപ്പെടുക എന്നുള്ള വാക്കുണ്ടോ നോക്ക് ഉണ്ടല്ലോ ഏതാ സെറ്റൗട്ട് അപ്പം ബിൻ്റെ ആൻസർ കിട്ടി സെറ്റൗട്ട് അല്ലേ അപ്പം എല്ലാ ദിവസവും രാവിലെ അവൻ വൈകിട്ടാണ് സ്കൂളിലേക്ക് പുറപ്പെടുക സോ അതുകൊണ്ട് ഹി ഡാഷ് ദ ക്ലാസ് ലേറ്റ് എവറി ഡേ അതുകൊണ്ട് അവൻ ക്ലാസ്സിലൊന്നും വൈകിട്ടാണ് എന്തോ ചെയ്യാറുള്ളത് വൈകിട്ടാണ് ക്ലാസ്സിലേക്ക് പ്രവേശിക്കുക പ്രവേശിക്കുക എന്നുള്ള ഇവിടെ ഉണ്ടല്ലോ ഏതാ ഗെറ്റ് ഇൻ ടു ഓക്കെ അപ്പം മൂന്നാമത്തേനു കിട്ടി ഇനി അമൽ ന്യൂ അറിയാം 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 എങ്ങനെ വെൽ വളരെ നന്നായിട്ട് ദാറ്റ് ഹിസ് ടീച്ചർ അവന്റെ എന്തോ ചെയ്യാൻ പറ്റില്ല എന്നറിയാതെ എന്ത് ചെയ്യാൻ പറ്റില്ല എന്നൊരു കുട്ടി ലേറ്റ് ആയിട്ട് വരുമ്പോൾ അവന്റെ ടീച്ചറിന് ആ സാഹചര്യം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല സഹിക്കാൻ പറ്റില്ല ഇവിടെ നമുക്ക് ഇനി വെക്കുക ഉപേക്ഷിക്കുക സഹിക്കുക മൂന്ന് വാക്കാനുള്ളത് ഇതിലെന്തായാലും നമുക്കറിയാം സഹിക്കാന്നാണ് അതിൻ്റെ കറക്റ്റ് അപ്പൊ എന്താണ് അവന്റെ ടീച്ചറിന് ഇത് സഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യം അമിനും അറിയാം അല്ലെ അവത്ത് എന്നുള്ളതാണ് നാലാമത്തെ no, ആൻസർ മനസ്സിലായാലും മക്കളെ സംഭവം സിമ്പിൾ അല്ലേ ഓക്കെ ഇനി നമുക്ക് അടുത്തൊരു എക്സാമ്പിൾ നോക്കാം ഇങ്ങനെ ഒന്ന് രണ്ട് എക്സാമ്പിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ആൻസർ കിട്ടും അടുത്ത ക്വസ്റ്റ്യൻ നമ്മുടെ ടൈഗർ ആണ് പ്രോജക്ടൈകർത്താണ് ടൈഗറിലെ ഒരു സംഭവമാണ് ഇവിടെ തന്നിരിക്കുന്നത് എ ലോട്ട് ഓഫ് പീപ്പിൾ അതായത് ഒരുപാട് ആളുകൾ എന്ത് ഡാഷ് ടു വാച്ച് ദ ഷൂട്ടിങ് ഷൂട്ടിംഗ് കാണാൻ വേണ്ടി എന്തോ ചെയ്തു ഷൂട്ടിംഗ് കാണാൻ വേണ്ടി വന്നു അല്ലെങ്കിൽ എത്തിച്ചേർന്നു അല്ലെങ്കിൽ പ്രത്യക്ഷപ്പെട്ടു ഇങ്ങനെയൊക്കെ അല്ലേ പറഞ്ഞിട്ട് അപ്പോൾ നമുക്ക് താഴെയുള്ള ഓരോ മീനിങ്ങുകൾ ആദ്യം നോക്കാം എന്താ ടേക്കൺ എ ബാക്ക് ടേക്കൺ എ ബാക്ക് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞെട്ടി പോകുക അല്ലെങ്കിൽ നിങ്ങൾ അത് പഠിക്കണം കാണാതെ ഞെട്ടി ധരിക്കുക പേടിക്കാന്നൊക്കെയാണ് അർത്ഥം ദെൻ പൊട്ടപ്പീത്ത് തന്നെ ഇപ്പോൾ നമ്മൾ പറഞ്ഞു അഡ്ജസ്റ്റ് ചെയ്യാൻ സഹിക്കുക അല്ലെടുത്ത് ഗോ ഓൺ എന്നാൽ കണ്ടിന്യൂ തുടരുക എന്നാണ് അർത്ഥം ടേൺ ഡൗൺ എന്നാൽ റിജക്ട് ചെയ്യുക നിരസിക്കുക എന്നാണ് അർത്ഥം എല്ലാം തള്ളിക്കളയുക അല്ലെ പിന്നെ ടേൺ അപ്പ് പ്രത്യക്ഷപ്പെടുക അതായത് പ്രത്യക്ഷപ്പെടുക അല്ലെങ്കിൽ എത്തിച്ചേരുക വരിക എന്നൊക്കെയാണ് അർത്ഥം പിന്നെ അടുത്തത് ഗോ ഫോർ എന്ന് പറഞ്ഞാൽ ഗോ അറ്റ് അറ്റാക്ക് ചെയ്യുക അല്ലെ അതായത് എന്തിനെങ്കിലും പുറകെ ഫോളോ ചെയ്യുക അറ്റാക്ക് ചെയ്യാന്നെയാണ് അപ്പൊ നമുക്കിവിടെ എന്താണ് എ ലോട്ട് ഓഫ് പീപ്പിൾ ടേൺ ഷൂട്ടിംഗ് എന്ന് അതായത് ഷൂട്ടിംഗ് കാണാൻ വേണ്ടി കുറെ ആളുകൾ തടിച്ചുകൂടി അല്ലെങ്കിൽ കുറേ ആളുകൾ പ്രത്യക്ഷപ്പെട്ടു അല്ലെ അപ്പോൾ ടേണപ്പ് ടേണപ്പ് നട പ്രത്യക്ഷപ്പെടുക അല്ലെങ്കിൽ എത്തിച്ചേരുക അങ്ങനെയൊക്കെയാണ് അർത്ഥം ദ ഫിലിം ക്രിയൂ ഫിലിം ക്രിയൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമയുമായി ബന്ധപ്പെട്ട ജോലിക്കാർ ആ ജോലിക്കാരെല്ലാം കൂടി എന്ത് ചെയ്തു ഡാഷ് റിക്വസ്റ്റിംഗ് ദ പീപ്പിൾ ആ ആളുകളോട് ആ തടിച്ചു നിൽക്കിയ ആളുകളോട് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യുന്നത് എന്തോ ചെയ്തു എന്നിങ്ങനെ ടു ക്ലിയർ ദ ഫീൽഡ് അതായത് അവരുടെ ആ ഒരു ഷൂട്ടിംഗ് ചെയ്യുന്ന സ്ഥലത്തു മാറി നിൽക്കാൻ വേണ്ടിട്ട് അവരോട് എന്തോ ചെയ്തുകൊണ്ടിരുന്നു അപ്പോൾ കണ്ടിന്യൂ എന്നാണ് അവിടെ ആൻസർ പറഞ്ഞത് അതായത് വീണ്ടും വീണ്ടും അവരോട് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു എന്നല്ലേ വേണ്ടത് അപ്പോൾ കണ്ടിന്യൂ എന്നുള്ളതിന് ഏതോ അവിടെ വരുവാക്കളെ ഗോ ഓൺ ആണ് അല്ലേ അപ്പോൾ രണ്ടാമത്തെ ആൻസർ എന്താ ദ ഫിലിം ക്യൂ ഗോ ഓൺ റിക്വസ്റ്റിംഗ് അതായത് അവരിങ്ങനെ വീണ്ടും വീണ്ടും ആ ജനങ്ങളോട് നിങ്ങൾ മാറി മാറി എന്ന് പറഞ്ഞിങ്ങനെ റിക്വസ്റ്റ് ചെയ്തുകൊണ്ടേയിരുന്നു ഓർഡർ റിക്വസ്റ്റ് വേർ പക്ഷേ അവരുടെ ഒക്കെ റിക്വസ്റ്റുകൾ അപേക്ഷകളൊക്കെ എന്തായി പോയി എന്നാ പറഞ്ഞത് ഡാഷ് ബൈ ദ ക്രൗഡ് അസംബിൾഡ് ദർ അവിടെ കൂടിയിരുന്ന ആളുകൾക്ക് ആളുകൾ എന്ത് ചെയ്തു ഡാഷ് ചെയ്തു ഡാഷ് ചെയ്യാറുണ്ട് തള്ളിക്കളഞ്ഞു ആളുകൾ മാറിയില്ല അല്ലേ അപ്പോൾ ആ ചാപ്റ്റർ മനസ്സിലാക്കിയവർക്ക് പെട്ടെന്ന് ഇതിന്റെ ആൻസർ കിട്ടും അപ്പോൾ നമ്മൾ ചാപ്റ്റർ കൂടി മനസ്സിലാക്കണം കേട്ടോ ഇത് എന്ത് ചെയ്യുമ്പോൾ ഫ്രൈസൽ വർക്ക് ചെയ്യുമ്പോൾ കാരണം ചാപ്റ്ററുമായി ബന്ധപ്പെട്ട സ്റ്റോറീസ് ആണ് ഉണ്ടാവുക അപ്പോൾ അതുകൊണ്ട് ചാപ്റ്റർ മനസ്സിലാക്കിയവർക്ക് പെട്ടെന്ന് മനസ്സിലാവുമ്പോൾ അവിടെ ഇത് വാക്കാൻ വരേണ്ടി അപ്പോൾ ഇവിടെ തള്ളി കളിയെന്നുള്ള എന്താ ടേൺ ഡൗൺ അല്ലേ സീൻറെ ആൻസറും കിട്ടി അല്ലെ ഇനി അടുത്താണ് ടൈഗർ എമേജഡ് ഫ്രം ദ കെ ജി പക്ഷെ നമ്മുടെ ടൈഗർ ഉണ്ടല്ലോ ആ കടുവ കെ ജിയിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ടപ്പോൾ കൂടുതറുണ്ട് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആൻഡ് ദ ക്രൗഡ് അത് ആളുകൾക്ക് നേരെ എന്തോ ചെയ്തപ്പോൾ എന്താ ചെയ്തത് അറ്റാക്കാ ചെയ്തത് അല്ലേ ഗോഫോർ ചെയ്യേ അപ്പൊ ആ കടുവ പുറത്ത് വന്ന് ജനങ്ങളുടെ നേരം കണ്ടിട്ട് ചാടിയപ്പോൾ ദേവേർ ഡാസ് ആൻഡ് റാൻ ഫോർ ദയർ ലീവ്സ് ആ ആളുകൾ എല്ലാവരും കൂടി എന്തോ സംഭവിച്ചു അവരെല്ലാം കൂടി ജീവനും കൊണ്ടുകൂടി ആൾക്കെന്തോ സംഭവിച്ചിട്ടുണ്ടാവുക ആളുകൾ മേടിച്ചു പോയി അപ്പോൾ ഏതാ ടേക്കണ ബാക്ക് അപ്പോൾ അടുത്ത ആൻസർ ചെയ്താ ടേക്കണ ബാക്ക് അപ്പം സംഭവം കിട്ടിയില്ല മക്കളെ ഓക്കെ ഇനി നമുക്ക് അടുത്ത് നോക്കാം നാലാമത്തെ ചോദ്യം ഇത്രയേ ഉള്ളൂ മിസ്റ്റർ ജോൺ നമ്മുടെ ഏതാണ് ബെസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് ആയവർ മേഡാണ് മിസ്റ്റർ ജോൺ ഡാഷ് മിസ്റ്റർ ക്രോണിങ് ഫ്രം ദ ഷിപ്പ് ആഫ്റ്റർ ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം മിസ്റ്റർ ജോൺ മിസ്റ്റർ ക്രോണിനെ എന്തോ ചെയ്തു അല്ലേ എന്ത് ചെയ്യാനാണ് മിസ്റ്റർ ജോണെ കപ്പലിൽ വെച്ചിട്ടുണ്ടല്ലേ കപ്പലിൽ വെച്ചിട്ട് നിങ്ങൾ ും ചെയ്യാൻ കഴിയില്ല സംഭവം എന്താണ് കപ്പൽ വെച്ച് കണ്ടു അത്രയേ അത്രയുള്ളൂ അപ്പൊ നമുക്ക് എന്താ ചെയ്ത് തന്റെ വിസിറ്റിംഗ് കാർഡ് കൊടുത്തുകൊണ്ട് ക്രോണിനോട് എന്തോ ചെയ്യാൻ ശ്രമിച്ചു എന്താ ചെയ്തത് വിസിറ്റിംഗ് കാർഡ് കൊടുത്തുകൊണ്ട് അയാളെ തന്നെ കൊന്നോ ഇല്ല വിസിറ്റിംഗ് കാർഡ് കൊടുത്തിട്ട് അയാളോട് സംസാരിക്കാൻ ശ്രമിച്ചു അപ്പൊ സംസാരിക്കാൻ അല്ലേ വേണ്ടത് സംസാരിക്കാൻ ഇവിടെ കുട്ടക്രോസ് ഉണ്ട് രണ്ടാമത്തെ ഉത്തരം കിട്ടി ബട്ട് മിസ്റ്റർ മിസ്റ്റർ ഡാഷ് പക്ഷേ അതായത് ഈ ഒരാൾ വിസിറ്റിംഗ് കാർഡ് തന്നുകൊക്കെ ചോദിക്കുകയാണ് അപ്പൊ മിസ്റ്റർ ഡോണിന് എന്ത് ചെയ്യാ കഴിഞ്ഞില്ല കഴിഞ്ഞില്ല ഡാ ഹു ദാസ് ആ മനുഷ്യൻ ആരാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല അപ്പൊ മനസ്സിലാക്കാൻ വാക്കുണ്ടോ മക്കളെ മനസ്സിലായോ ഏതാ മേക്കൗട്ട് ഉണ്ട് അപ്പൊ അത് ക്ലിയർ ആയില്ലേ മനസ്സിലായില്ലേ മിസ്റ്റർ ജോൺ ഹാഡ് ഡാഷ് ഓൾ ഡാസ് ബാഡ് ഹാബിറ്റ് ഹാഡ് കണ്ടാൽ അറിയാം പാസ്റ്റ് ആണ് ഒരു കാലം പറയുന്നത് മിസ്റ്റർ ജോൺ എന്തോ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ത് ഓൾ ഹിസ് ഹാബിറ്റ്സ് അയാളുടെ എല്ലാ ദുശീലങ്ങളും ബാഡ് ഹാബിറ്റ്സ് ആണ് അയാളുടെ ദുശീലങ്ങളും മോശം സ്വഭാവങ്ങളൊക്കെ അയാൾ എന്തോന്നുള്ള എല്ലാ മോശ സ്വഭാവങ്ങളൊക്കെ ഉപേക്ഷിച്ചിരുന്നു അപ്പോൾ വാക്ക് നോക്ക് ഉണ്ട് അപ്പോ ഉപേക്ഷിക്കാന്നുള്ള വാക്കുകി മാർക്ക് ചെയ്യുക പിന്നെ അടുത്ത് എന്താ ഹി ആൻഡ് ഹിസ് വൈഫ് ഡാഷ് ഡെലിംഗ് അയാളും അയാളുടെ പൊണ്ടാട്ടിയും അയാളുടെ ഭാര്യയും കൂടി ഈ വഴി വെച്ച് പോകുന്ന ഡെറൈറ്റ് ആയിട്ടുള്ള യുവാക്കളെ സംരക്ഷിക്കുന്ന ഒരു ക്യാമ്പുകളൊക്കെ നടത്തി ഇങ്ങനെ ജീവിക്കുകയാണ് അല്ലെ അപ്പോൾ ഇവിടെ എന്താണ് ഈ ഡെറൈറ്റ് ആയിട്ടുള്ള യൂത്തിനെ എന്തോ ചെയ്യാന്നോ പറഞ്ഞത് എന്ത് ചെയ്യാനാണ് അല്ലെ എന്ത് ചെയ്യുകയാണ് സംരക്ഷിക്കുകയാണ് സംരക്ഷിക്കാന്നുള്ള എന്താ പറയുക നോക്കി വളർത്തുന്നതിനൊക്കെ ലുക്ക് ആഫ്റ്റർ ആണ് അപ്പോൾ അതാണ് ഈ മനസിലായാലും െ ഓക്കെ ഇനി മക്കളെന്താ ചെയ്യേണ്ട അറിയോ ഇവിടെ അഞ്ചാമത്തെ ഒരു ക്വസ്റ്റ്യൻ ഞാൻ തന്നിട്ടുണ്ട് ഏതാ മാർത്തയുടെ നമ്മുടെ സ്കോളർഷിപ്പ് ജാക്കറ്റിൻ്റെ ഒരു ആണ് ശരിക്കും കണ്ടല്ലോ ഓക്കെ അപ്പം ഈ ഒരു മെസ്സേജിൻ്റെ ആൻസർ ഇതിന് ഓപ്ഷൻസ് ഇവിടെ തന്നിട്ടുണ്ട് ഗിവപ്പ് പുട്ടക്രോസ് ടേക്കടമേക്ക് പുട്ടപ്പ് വിത്ത് മൊത്തം നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട് ഈ നാലെണ്ണത്തിൻ്റെയും ആൻസർ നിങ്ങൾ കണ്ടെത്തിയിട്ട് ഇതേപോലെ തന്നെ എ ബി സി ഡി എന്നിട്ടുണ്ട് നിങ്ങൾ കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക നമ്മളെപ്പം ചെയ്യുന്ന പോലെ തന്നെ ഏറ്റവും നന്നായിട്ട് ഫുൾ ഉത്തരം എഴുതുന്ന ഞാൻ ആദ്യം കാണുന്ന ഒരു കമന്റ് ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്തു വെക്കുന്നതായിരിക്കും എന്നാൽ പിന്നെ മക്കൾ പെട്ടെന്ന് പണി തുടങ്ങി കൂടി ഇതിന് ഉത്തരം കണ്ടെത്തുക ഓക്കെ അപ്പോൾ എല്ലാവർക്കും